ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH തിരുഹൃദയ തിരുനാൾ ദിവസം നമ്മളിന്ന് ലൂക്കായുടെ സുവിശേഷത്തിൽ നിന്നുള്ള 15-ാം അധ്യായത്തിലെ 3 മുതൽ 7 വരെയുള്ള വാക്യങ്ങളാണ് വായിക്കുന്നത്. അത് ആടിനെ നഷ്ടപ്പെട്ടു പോയിട്ട് അതിനെ 99നെ വിട്ടിട്ട് ആ ഒന്നിന്റെ പുറകെ പോയി അതിനെ കണ്ടെത്തി തിരിച്ചു വന്നു കഴിയുമ്പോൾ ഉള്ള ആ ഇടയന്റെ സന്തോഷം, ആ ഇടയന്റെ ഹൃദയത്തിന്റെ സന്തോഷം, അതാണ് നമ്മൾ ഈ സുവിശേഷ ഭാഗത്ത് വായിക്കുന്നത്. ദിലെക്സിഗ്നോസ് എന്ന ചാക്രിക ലേഖനത്തിലൂടെ ഫ്രാൻസിസ് പാപ്പ നമ്മളെ തിരുഹൃദയ ഭക്തിയുടെ 350-ാം വാർഷികം ഓർമ്മിപ്പിച്ചുകൊണ്ട് പഠിപ്പിക്കുന്ന ഭാഗങ്ങൾ വളരെ ശ്രദ്ധേയമാണ്. അതിൽ ദൈവത്തിന്റെ ഒരു മനുഷ്യ ഹൃദയം, ദൈവവുമാണ് മനുഷ്യനുമായ ആണ് ഈശോനാഥൻ. അപ്പോൾ ദൈവത്തിന്റെ ഒരു മനുഷ്യ ഹൃദയത്തിന്റെ സ്നേഹം, അതിനെക്കുറിച്ച് വളരെ മനോഹരമായിട്ട് പാപ്പ അവതരിപ്പിക്കുന്നുണ്ട്. ഇവിടെ വൈകാരികതയുടെ പ്രതീകം കൂടിയാണ് ഹൃദയം. വൈകാരികതകൾ, വേദന, വിഷമങ്ങൾ, സന്തോഷങ്ങൾ, ഇതിൻ്റെയൊക്കെ പ്രതീകം കൂടിയാണ്. അപ്പോൾ നമ്മെക്കുറിച്ചുള്ള ഈശോയുടെ വേദന, വിഷമം, ആകുലത, സന്തോഷം, വീണ്ടും കിട്ടുമ്പോഴുള്ള സന്തോഷം, ഇതെല്ലാം ഉൾക്കൊള്ളുന്ന ഒരു ഹൃദയമുള്ള ദൈവമായിട്ടാണ് ഈശോയെ നമുക്ക് മുമ്പിൽ ഈശോ തന്നെ അവതരിപ്പിച്ചിരിക്കുന്നത് മാർഗരീത്ത മറിയം അലക്കോക്ക് വഴി. ഈ തിരുഹൃദയത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ 7 കാര്യങ്ങളൊന്ന് വെറുതെ നമ്മുടെ ആ തിരുഹൃദയത്തെ ധ്യാനിക്കാനായിട്ട് സഹായിക്കുന്ന കുറച്ച് 7 കാര്യങ്ങൾ നമുക്കിങ്ങനെ ചിന്തിക്കാൻ സാധിക്കും. ഒന്നാമതായിട്ട് തിരുഹൃദയത്തോടുള്ള ഭക്തി നമ്മൾ പുലർത്തേണ്ടത്, ഒന്നാമതായിട്ട് തിരുഹൃദയം നമുക്ക് മുമ്പിൽ ദിവ്യകാരുണ്യമാണ്. വിശുദ്ധ ബോണവൻ ജോണിന്റെ വാക്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഈ ചാക്രിക ലേഖനത്തിൽ ഫ്രാൻസിസ് പാപ്പ അത് അവതരിപ്പിക്കുന്നത്. ദിവ്യകാരുണ്യം തന്നെയാണ് തിരുഹൃദയം. നമ്മൾ ദിവ്യകാരുണ്യത്തിന്റെ തിരുനാൾ ആഘോഷം കണ്ടിരുന്നു. ആ ദിവ്യകാരുണ്യം ക്രിസ്തുവിന്റെ മാംസരക്തങ്ങളായി രൂപമാറ്റം സ്വീകരിക്കുന്ന അത്ഭുതങ്ങൾ, ദിവ്യകാരുണ്യ അത്ഭുതങ്ങൾ നടക്കുമ്പോൾ ആ ദിവ്യകാരുണ്യം എടുത്ത് പരിശോധിച്ച് നോക്കുന്ന സമയത്ത് അത് വെറും മാംസമല്ല, ഒരു മനുഷ്യന്റെ ഹൃദയത്തിന്റെ ഉൾഭിത്തിയാണ്. രക്തം പമ്പ് ചെയ്യുന്ന ആ ഒരു ഭാഗമാണ് ദിവ്യകാരുണ്യമായിട്ട് നമുക്ക് ദിവ്യകാരുണ്യമെന്ന് വ്യക്തമാക്കി തരിക യേശു. അപ്പൊ ഇത് എൻ്റെ ഹൃദയമാണ്. അപ്പൊ ദിവ്യകാരുണ്യം സ്വീകരിക്കുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, ഈശോയുടെ ഹൃദയം നമുക്ക് ആ പെരിക്കൻ പക്ഷി ഹൃദയം മുറിച്ച് രക്തം കൊടുത്ത് കുഞ്ഞുങ്ങളെ വളർത്തുന്ന പോലെ, അതിങ്ങനെ അതുകൊണ്ട് കുഞ്ഞുങ്ങളെ ഊട്ടുന്ന പോലെ ഈശോനാഥൻ നമുക്ക് ഭക്ഷണമായി നൽകുന്ന ഹൃദയം തന്നെയാണ് എന്ന് ഓർമ്മപ്പെടുത്തുന്ന ആ ദിവ്യകാരുണ്യ അത്ഭുതത്തിലൂടെ ഈശോ ആവർത്തിച്ച് തെളിയിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ തിരുഹൃദയത്തെ ഭക്ഷിക്കുക, തിരുഹൃദയം എന്താണെന്ന് ചോദിച്ചാൽ ദിവ്യകാരുണ്യം തന്നെയാണെന്ന് ഈശോ ഓർമ്മിപ്പിക്കുകയാണ്. നമ്മൾ ഈ പെസഹ വ്യാഴാഴ്ച ഓർക്കുന്ന 3 കാര്യങ്ങളുണ്ട്.
തിരുഹൃദയമായ ദിവ്യകാരുണ്യത്തെക്കുറിച്ച് ഓർക്കുന്നുണ്ട്, പിന്നെ പൗരോഹിത്യം സ്ഥാപിച്ചതിനെ കുറിച്ച് ഓർക്കുന്നുണ്ട്, ഈശോയുടെ പരമപ്രധാന കൽപ്പനയെക്കുറിച്ച് ഓർക്കുന്നുണ്ട്. അപ്പൊ ഈശോ സ്ഥാപിച്ച ദിവ്യകാരുണ്യം തിരുഹൃദയം തന്നെയാണ്. രണ്ടാമത് ഈശോ സ്ഥാപിച്ച പൗരോഹിത്യം, അതിനെ നമുക്ക് വിളിക്കാവുന്ന പേര് ഹൃദയതാളം എന്നാണ്. ഹൃദയതാളം അല്ലെങ്കിൽ ഹൃദയമിടിപ്പ്. എന്താണ് അതിന്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, പുരോഹിതന്മാരുടെ മധ്യസ്ഥനായ വിശുദ്ധ ജോൺ മരിയ വിയാനി ഇപ്രകാരം പറയുകയുണ്ടായി, യേശുവിൻ്റെ ഹൃദയ തുടിപ്പാണ് പൗരോഹിത്യം. യേശുവിൻ്റെ ഹൃദയ തുടിപ്പാണ് പൗരോഹിത്യം. അപ്പം ഈശോ തൻ്റെ ഹൃദയത്തെ ദിവ്യകാരുണ്യമായി സ്ഥാപിച്ചു, ഹൃദയ തുടിപ്പിനെ പൗരോഹിത്യമായി സ്ഥാപിച്ചു, ഹൃദയ ചൈതന്യം, ഹൃദയ നിയമത്തെ നമുക്ക് പങ്കുവെച്ചു തന്നു, പരസ്നേഹം എന്ന നിയമത്തെ പങ്കുവെച്ച് തരികയും ചെയ്തു. കാരണം നമുക്ക് പെസഹ വ്യാഴാഴ്ച നമ്മൾ കാണുന്ന മൂന്ന് കാര്യങ്ങൾ ഈശോ അത് മൂന്നുകൂടെ ഒരുമിച്ച് സ്ഥാപിക്കുക. അപ്പം രണ്ടാമത് ഹൃദയമിടിപ്പാണ് പൗരോഹിത്യം എന്ന് പറയുക. പൗരോഹിത്യത്തെ സ്നേഹിക്കുക, ആദരിക്കുക, അത് അൽമായൻ പൗരോഹിത്യത്തെ സ്നേഹിക്കുകയും ആദരിക്കുകയും ചെയ്യുന്നതിനെ കുറിച്ചല്ല. അതിനാദ്യം പുരോഹിതൻ തന്നെ പൗരോഹിത്യത്തെ സ്നേഹിക്കുകയും ആദരവോടുകൂടി കാണുകയും ചെയ്യണം. പൗരോഹിത്യം എന്താണെന്നുള്ളത്, അല്ലെങ്കിൽ പൗരോഹിത്യം എന്നത് വെറും ഒരു പ്രൊഫഷൻ, ഒരു സൈഡ് ബിസിനസ്. ഇപ്പം നമ്മളിങ്ങനെ അച്ഛന്മാരെ കണ്ടു കഴിഞ്ഞാൽ അച്ഛന്മാർ വേറെ പല ജോലിയും ചെയ്തിട്ട് അതിൻ്റെ ഒരു സൈഡ് ബിസിനസ്സായിട്ട് പൗരോഹിത്യം കൊണ്ടുവന്ന അച്ഛന്മാരെ പോലും നമുക്ക് കാണാനായിട്ട് സാധിക്കും. മെയിൻ ജോലി വേറെ വലുതാണ്, അതിൻ്റെ ഒരു പാർട്ട് ടൈം ജോബ് കണക്ക് പൗരോഹിത്യം കാണുന്ന അച്ഛന്മാർ പോലും ഉണ്ട്. അല്ലെങ്കിൽ ആ പൗരോഹിത്യം ഉപയോഗിച്ച് പൗരോഹിത്യം കൊടുക്കേണ്ട ആ ഒരു ആദരവ് കൊടുക്കാതെ അതിനെ ഉപയോഗിച്ച് ആ ഒരു ടൈറ്റിൽ ഉപയോഗിച്ച് പലതും നേടിയെടുക്കാൻ ശ്രമിക്കുന്ന പുരോഹിതരെയൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പം പുരോഹിതൻ തന്നെയാണ് പൗരോഹിത്യത്തെ ആദ്യം ആദരിക്കുകയും സ്നേഹിക്കുകയും ചെയ്യേണ്ടത്. പിന്നെ അൽമായര്, വിശ്വാസികൾ പൗരോഹിത്യത്തെ ആദരിക്കുകയും സ്നേഹിക്കുകയും ചെയ്യണം. കാരണം ഈശോ ഹൃദയത്തുടിപ്പാ. എന്താ ഈ ഹൃദയത്തുടിപ്പ്? ഈ ഓരോ ഹാർട്ട് ബീറ്റിലൂടെയുമാണ് ഈ ഹൃദയം തൻ്റെ ശരീരത്തിലെ മറ്റ് അവയവങ്ങളിലേക്ക് രക്തം പമ്പ് ചെയ്ത് കൊടുക്കുന്നത്. പൗരോഹിത്യത്തിന്റെ ഓരോ കർമ്മങ്ങളിലൂടെ, പൗരോഹിത്യ കർമ്മങ്ങളിലൂടെയുമാണ്, കുദാശ പരികർമ്മങ്ങളിലൂടെയും കുദാശ അനുകരണ പരികർമ്മങ്ങളിലൂടെയും ഒക്കെ ഈ രക്തം, കർത്താവിൻ്റെ തിരുരക്തമാകുന്ന ആ കരുണ, അനുഗ്രഹം, കൃപ, ആശീർവാദം അത് ജനങ്ങളിലേക്ക് പമ്പ് ചെയ്ത് കൊടുക്കുകയാണ്. ഇങ്ങനെ ആ ഒരു ബീറ്റ്, ഒരു ഹൃദയ ബീറ്റ് ഡീപ്പിലൂടെയും ഒരു ഹാർട്ട് ബീറ്റിലൂടെയും അതിങ്ങനെ പമ്പ് ചെയ്ത് കൊടുക്കുക. അതുകൊണ്ടാണ് ജോൺ മേരി വിയാനി പൗരോഹിത്യത്തെ വിളിക്കുന്നത് ഹാർട്ട് ബീറ്റ് ഓഫ് ജീസസ് എന്നാണ് വിളിക്കുന്നത്. ഹൃദയമിടിപ്പാണ്, ഈശോയുടെ ഹൃദയമിടിപ്പാണ് പൗരോഹിത്യം. അതിങ്ങനെ അത് നിലയ്ക്കാൻ പാടില്ല, അതിങ്ങനെ ലോകാവസാനത്തോളം മിടിച്ചുകൊണ്ടിരിക്കണം. ആ ഹൃദയമിടിപ്പിലൂടെ മാത്രമേ മറ്റുള്ള വിശ്വാസികൾക്ക്, ദൈവജനത്തിന് കരുണ, കൃപയൊക്കെ കർത്താവിൻ്റെ കരുണ പങ്കുവയ്ക്കാൻ പറ്റത്തുള്ളൂ. അപ്പൊ വളരെ അർത്ഥപൂർണമായിട്ടാണ് ജോൺ മേരി വിയാനി ആ വാക്യം പറയുന്നത്. അപ്പൊ അതിൻ്റെ ആ മഹത്വം നമ്മൾ തിരിച്ചറിയുകയും ചെയ്യണം ആ വാക്യത്തിലൂടെ. അപ്പൊ ഹൃദയമിടിപ്പാണ് പൗരോഹിത്യം. ഇനി ഹൃദയ ചൈതന്യം അഥവാ ഹൃദയ നിയമം എന്താണെന്ന് ചോദിച്ചാൽ പരസ്നേഹം. ഞാൻ നിങ്ങളെ സ്നേഹിച്ച പോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കുക. ഒറ്റ നിയമമേ ഉള്ളൂ. കർത്താവിൻ്റെ തിരുഹൃദയത്തിന്റെ മുറിവ് നമ്മോട് സംസാരിക്കുന്ന ആ നിയമം ഇതാണ്: ഞാൻ നിന്നെ സ്നേഹിച്ച പോലെ നിങ്ങൾ പരസ്പരം സ്നേഹിക്കുക. വെറുതെ സ്നേഹിക്കാന്നല്ല, ഞാൻ നിന്നെ എങ്ങനെ സ്നേഹിച്ചു അതുപോലെ നിങ്ങൾ പരസ്പരം സ്നേഹിക്കുക എന്ന് പറയുന്ന നിയമത്തെ നമുക്ക് ഉൾക്കൊള്ളാനായിട്ട് സാധിക്കും. മൂന്ന്, ഈ തിരുഹൃദയത്തോടുള്ള ഭക്തി നമ്മൾ പ്രകടിപ്പിക്കേണ്ട ഒന്നാമതായിട്ട് ദിവ്യകാരുണ്യത്തിൽ തിരുഹൃദയത്തെ കണ്ട് ആരാധിക്കുകയും ഭക്ഷിക്കുകയും ചെയ്ത് ശക്തി പ്രാപിക്കുക. രണ്ട്, ഹൃദയം ഇടിപ്പാകുന്ന പൗരോഹിത്യത്തെ നമ്മൾ ആദരവോടുകൂടി കണ്ടതിനെ പ്രയോജനപ്പെടുത്തുക. അതിലൂടെ കിട്ടുന്ന കൃപകളെ, കുദാശകളിലൂടെ കിട്ടുന്ന കൃപകളെ നമ്മൾ പ്രയോജനപ്പെടുത്തുക. മൂന്ന്, ഹൃദയത്തിന്റെ നിയമം, ആ തിരുഹൃദയത്തിന്റെ നിയമമാകുന്ന പരസ്നേഹത്തെ നമ്മൾ ആദരവോടുകൂടി കാണുകയും അത് നമ്മൾ പാലിക്കുകയും ചെയ്യുക. നാല്, തിരുഹൃദയ ഉറവ. വിശുദ്ധ ഫൗസ്റ്റീനയ്ക്കാണ്. മർഗരീത്ത മറിയം അലക്കൊക്കെ കഴിഞ്ഞാൽ പിന്നെ നൂറ്റാണ്ടുകൾക്ക് ശേഷം വിശുദ്ധ ഫൗസ്റ്റീനയോട് ഈശോ പറയുന്നുണ്ട്, എൻ്റെ കരുണക്കടലിൽ അവരെ മുക്കിയെടുക്കുക എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് ആ ഈശോയുടെ തിരുഹൃദയത്തിലേക്ക് അവരെ മുക്കിയെടുക്കുക എന്ന് പറഞ്ഞുകൊണ്ടാണ് ഫൗസ്റ്റീനയോട് ഈശോനാഥൻ കരുണയെക്കുറിച്ച് സംസാരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഉറവ പൊട്ടി ഒഴുകുന്ന കരുണ പോലെ, ഇങ്ങനെ നീരുറവ പോലെ കർത്താവിൻ്റെ തിരുഹൃദയത്തിൽ നിന്നും രക്തവും ജലവും പുറത്തേക്ക് ഇങ്ങനെ പൊട്ടി പുറപ്പെടുന്നത് കർത്താവിൻ്റെ കരുണയാണ്. അത് പങ്കുവയ്ക്കപ്പെടുന്നത് കുദാശകളിൽ പ്രധാനമായും കുമ്പസാരത്തിലൂടെയാണ്. ഈ നീരുറവ, കർത്താവിൻ്റെ തിരുഹൃദയത്തിലെ നീരുറവ, ആ ഉറവയെ നമ്മൾ ആരാധിക്കുക, ഉറവയിൽ നമ്മൾ ശരണപ്പെടുക, അങ്ങനെ കർത്താവിൻ്റെ കരുണയിൽ ശരണപ്പെടുക എന്നുള്ളതാണ് നമ്മൾ ഓർക്കേണ്ട വളരെ പ്രധാനപ്പെട്ട വസ്തുത. കർത്താവിൻ്റെ കരുണയുടെ നീരുറവയിൽ നിന്ന് ഒഴുകുന്ന ആ വലിയ കൃപ, കരുണ നമ്മൾ ആ വലിയ ആർത്തിയോടും ആഗ്രഹത്തോടും നമ്മൾ ഏറ്റുവാങ്ങേണ്ടതായിട്ടുണ്ട്. അതാണ് കർത്താവിൻ്റെ തിരുഹൃദയത്തിൻ്റെ ആ ഉറവ അഥവാ കിണർ, കരുണ കിണർ എന്നൊക്കെയാണ് വിളിക്കുന്നത്. വെൽ ഓഫ് മേഴ്സി എന്നാണ് വിളിക്കുന്നത്. അങ്ങനെ തന്നെ ഈശോ ആ വാക്ക് ഉപയോഗിച്ചിരിക്കുന്നത് അങ്ങനെയല്ല. അപ്പൊ അതിൽ നമ്മൾ പിന്നെ നമ്മൾ അതിൻ്റെ ഒരു മറുവശം നമ്മൾ ചിന്തിക്കേണ്ടതാണ്, കർത്താവിൻ്റെ കരുണ കിണറിൽ നിന്നും ഞാൻ മതിയാവോളം പാനം ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാനിനി ആ കിണറായി മാറേണ്ടവനാണ്. എന്നിലൂടെ ആ കരുണ ഒഴുകേണ്ടതായിട്ടുണ്ട്. ഞാനാണ് ജീവന്റെ ഉറവ, നിങ്ങൾ ജീവന്റെ ഉറവയായി മാറണമെന്ന് ഈശോ നമ്മളോട് ആവശ്യപ്പെടുക. ഇപ്പം അഞ്ചാമത്തത് നമ്മൾ അഞ്ചാമത്തെ കാര്യം ഇങ്ങനെയാണ്, തിരുഹൃദയ ജപം. എന്താണ് തിരുഹൃദയ ജപം? അത് വിശുദ്ധ ഫൗസ്റ്റീനയ്ക്ക് ഈശോ വ്യക്തമായിട്ട് പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. Jesus I trust in you. ആ പ്രത്യാശ മന്ത്രമാണ് തിരുഹൃദയ മന്ത്രം എന്ന് പറയുന്നത്. ആ എൻ്റെ ഈശോയെ, നിന്റെ ഹൃദയത്തോട് ഞാൻ നിന്നിൽ ശരണപ്പെട്ടിരിക്കുക, നിന്റെ ഹൃദയത്തിൽ ഞാൻ മുറുകെ പിടിച്ചിരിക്കുക, നിന്റെ ഹൃദയത്തിൻ്റെ കൈ ഉണ്ടെങ്കിൽ ആ കയ്യിൽ ഞാൻ മുറുകെ പിടിച്ചിരിക്കുകയാണ്. Jesus I trust in you. തിരുഹൃദയ മന്ത്രം, തിരുഹൃദയ ജപം എന്നൊക്കെ വിളിക്കാവുന്നത് ശരണ പ്രാർത്ഥനയാണ്. Jesus I trust in you. ആറാമതായി തിരുഹൃദയ സമ്മാനം. തിരുഹൃദയ സമ്മാനം എന്താണ്? തിരുഹൃദയ സമ്മാനം തിരുഹൃദയത്തെ നമുക്ക് സമ്മാനമായി നൽകിയത് തന്നെയാണ് തിരുഹൃദയം നമുക്ക് സമ്മാനമായി നൽകിയിരിക്കുന്നത്. കുറച്ചുകൂടി വ്യക്തമായി, അതായത് തിരുഹൃദയം, ഈശോയ്ക്കൊരു ഹൃദയം ഉണ്ടെങ്കിൽ അത് മറിയത്തിൽ നിന്ന് രൂപപ്പെട്ടതാണ്. ദൈവിക ഇടപെടലിലൂടെ, ഒരു പുരുഷന്റെ ഇടപെടലില്ലാതെ ദൈവിക ഇടപെടലിലൂടെ. നമ്മൾ ആ ദിവ്യാനത്തെ കുറിച്ചൊക്കെ ചിന്തിച്ചപ്പോഴത്തേക്ക് അതിൻ്റെ ആ DNA ആയിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ഓർക്കുന്നുണ്ടാവും. അതിൽ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. മറിയത്തിന്റെ ശരീരത്തിനകത്ത് രൂപപ്പെട്ട യേശു ശരീരത്തിനകത്തുള്ള ഹൃദയത്തിലേക്ക് രക്തം ആദ്യം നൽകിയത് മറിയത്തിന്റെ ഹൃദയത്തിൽ നിന്നാണ്. മറിയത്തിന്റെ ഹൃദയത്തിൽ നിന്ന് പമ്പ് ചെയ്ത് കിട്ടിയ രക്തം, ആ തിരുഹൃദയം എങ്ങനെ വളരെ കുഞ്ഞ് തിരുഹൃദയം രൂപപ്പെട്ട് ഒരു ശിശുവിൻ്റെ ഹൃദയമായി പ്രസവിച്ചു, അത് പിന്നെ വളർന്ന് നമുക്ക് വേണ്ടി രക്തം ചിന്തുന്ന ഹൃദയമായി മാറിയത് അമ്മ മറിയത്തിന്റെ സമ്മാനമാണ് ആ തിരുഹൃദയം എന്ന് പറയുന്നത്. അപ്പൊ ഈ കുരിശിൽ കിടക്കുന്ന ഈശോ അവസാനമായി പറയുന്ന കാര്യങ്ങളുണ്ട്, അവസാനമായി നൽകുന്ന സമ്മാനം എന്തെന്ന് ചോദിച്ചാൽ ഇതാ എൻ്റെ അമ്മ. തിരുഹൃദയത്തിന്റെ ഏറ്റവും മനോഹരമായ സമ്മാനമാണ് പരിശുദ്ധ അമ്മയുടെ ഏറ്റവും മനോഹരമായ സമ്മാനമാണ് തിരുഹൃദയം. തിരുഹൃദയത്തിന്റെ ഏറ്റവും മനോഹരമായ സമ്മാനമാണ് പരിശുദ്ധ അമ്മ. ഈ ഒരു ഗിഫ്റ്റ്, അതിനെ വാല്യുബിൾ ഗിഫ്റ്റ് നമ്മൾ തിരിച്ചറിയുക എന്നുള്ളതാണ് ആറാമത്തെ കാര്യം. ആ തിരുഹൃദയ സമ്മാനം ഏറ്റവും ഭംഗിയായി നമ്മൾ പ്രയോജനപ്പെടുത്തുക, അമ്മയോട് ചേർന്ന് നിൽക്കുക. ഏഴാമതായിട്ട് തിരുഹൃദയ പാഠം. എന്താണ് ഈ തിരുഹൃദയ പാഠം? മത്തായിയുടെ സുവിശേഷം 11-ാം അധ്യായം 29-ാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, ഞാൻ ശാന്തശീലനും വിനീത ഹൃദയനുമാകിയാൽ നിങ്ങൾ എന്നിൽ നിന്നും പഠിക്കുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കുക. ഞാൻ ശാന്തശീലനും വിനീത ഹൃദയമാകിയാൽ എൻ്റെ നുകം വഹിക്കും, എന്നിൽ നിന്നും പഠിക്കുകയും ചെയ്യുവിൻ, അപ്പോൾ നിങ്ങൾക്ക് ആശ്വാസം ലഭിക്കും. അതാണ് തിരുഹൃദയ പാഠം. ഒരു പാഠം ഞാൻ നിങ്ങളെ പഠിപ്പിക്കുന്നുണ്ട്, നിങ്ങളിത് പഠിക്കണം എന്ന് ഈശോ സുവിശേഷത്തിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ഈ ഹൃദയത്തെക്കുറിച്ച് ഈശോ സംസാരിക്കുന്നുണ്ട്. ഈശോ പറയുന്നത് ഇങ്ങനെയാണ്, ഞാൻ ശാന്തശീലനും വിനീത ഹൃദയനുമാകിയാൽ എൻ്റെ നുകം വഹിക്കുകയും എന്നിൽ നിന്നും പഠിക്കുകയും ചെയ്യുവിൻ, അപ്പോൾ നിങ്ങൾക്ക് ആശ്വാസം ലഭിക്കും. അപ്പൊ ഇത് ഈ ഹൃദയത്തിന്റെ പ്രത്യേകത, അതിങ്ങനെ സ്ഥിരമായി സമാധാനം ശാന്തിയിലായിരിക്കുന്ന ഒരു ഹൃദയമാണ് ഈശ്വരത്തിന്റെ ഹൃദയം. അതുപോലെ കർത്താവിൽ ശരണപ്പെട്ടിട്ട് ആ സ്വസ്ഥത shalom ഏറ്റുവാങ്ങുക, വിനീത ഹൃദയമായിരിക്കുക. എന്തിൻ്റെ മുമ്പിൽ, ഏത് കാര്യത്തിൻ്റെ മുമ്പിൽ നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ നമ്രമായ ശിരസോടുകൂടി, നമ്ര ശിരസോടും നന്ദി ഹൃദയത്തോടും കൂടെ നിനക്കായിരിക്കാൻ സാധിക്കുക. അതാണ് വിനീത ഹൃദയം എന്ന് പറയുന്നത്. ഏതൊരു കാര്യത്തിന് മുമ്പിലും ഇതെനിക്ക് ദൈവം നൽകിയതാണെന്നുള്ള ബോധത്തിൽ നന്ദിയോടെ ശിരസ് നമിച്ച് അതിനെ ഏറ്റുവാങ്ങുക, ആദരവോടുകൂടി മറ്റുള്ളതിനെ കാണുക. അതാണ് വിനീത ഹൃദയം എന്നുകൊണ്ട് ഈശോ ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഇങ്ങനെ 7 കാര്യങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. തിരുഹൃദയം എന്താണെന്ന് ചോദിച്ചാൽ അത് ദിവ്യകാരുണ്യം, തിരുഹൃദയ താളം എന്തെന്ന് ചോദിച്ചാൽ അത് ഹൃദയമിടിപ്പ് എന്തെന്ന് ചോദിച്ചാൽ അത് പൗരോഹിത്യം, തിരുഹൃദയ നിയമം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് സ്നേഹം, പരസ്നേഹം ആണ് തിരുഹൃദയ നിയമം. തിരുഹൃദയ മന്ത്രം അല്ലെങ്കിൽ തിരുഹൃദയ ജപം എന്തെന്ന് ചോദിച്ചാൽ യേശുവെ ഞാനെങ്കിൽ ശരണപ്പെടുന്നു പറയപ്പെടുന്ന ശരണമന്ത്രമാണ്. തിരുഹൃദയ ഉറവ എന്തെന്ന് ചോദിച്ചാൽ ആ കരുണയാണ്, കർത്താവിന്റെ കരുണയിൽ ശരണപ്പെടുക എന്നുള്ളതാണ്. തിരുഹൃദയ സമ്മാനം എന്തെന്ന് ചോദിച്ചാൽ പരിശുദ്ധ മറിയമാണ്, മറിയത്തെ മുറുകെ പിടിക്കുക. തിരുഹൃദയ പാഠം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ശാന്തശീലനും വിനീത ഹൃദയനുമാകിയാൽ നിങ്ങൾ എന്നിൽ നിന്ന് പഠിക്കും എന്ന് ഈശോ പഠിപ്പിക്കുന്ന പാഠമാണ് തിരുഹൃദയ പാഠം. അപ്പം തിരുഹൃദയത്തെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ഈ 7 കാര്യങ്ങളും വളരെ മനോഹരമായിട്ട് നമ്മുടെ ജീവിതത്തിൽ പകർത്താൻ ശ്രമിക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെയാണ് നമുക്ക് വേണ്ടി ജ്വലിക്കുന്ന, നമുക്ക് വേണ്ടി മുറിവേറ്റ, നമുക്ക് വേണ്ടി കുരിശ് ഏറ്റെടുത്ത് നമുക്ക് വേണ്ടി മുൾമുടി ചൂടിയ തിരുഹൃദയം നമ്മളെ സ്നേഹിക്കുന്നുണ്ട് എന്ന് പ്രഖ്യാപിക്കുമ്പോൾ തിരിച്ച് നമ്മൾ ആ സ്നേഹം പ്രഖ്യാപിക്കേണ്ടത് ഈ വക കാര്യങ്ങൾ, ഈ 7 കാര്യങ്ങളിലൂടെയാണ്. തിരുഹൃദയ ഭക്തിയിൽ നമുക്കായിരിക്കും. ഈശോയുടെ മാധുര്യമുള്ള തിരുഹൃദയമേ, എൻ്റെ ഹൃദയം അങ്ങയുടെ ഹൃദയം പോലെ ആക്കി തീർക്കണമേ. ആമേൻ.